CK നജ്മുദ്ധീൻ അയ്കരപ്പടിയെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു.
31-ാമത് വൈലത്തൂർ ഡിവിഷൻ സാഹിത്യോത്സവ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു നജ്മുദ്ദീൻ ഐക്കരപ്പടി, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ്. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേദിയിലും സദസ്സിലുമുള്ള പ്രസ്ഥാന നേതൃത്വം, സംഘടനാ പ്രവർത്തകരെ, പ്രതിഭകൾ, 31-ാമത് എഡിഷൻ വൈലത്തൂർ ഡിവിഷൻ സാഹിത്യോത്സവം പ്രൗഢഗംഭീരമായി പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. നിരന്തരമായ സർഗാത്മക ശേഷികളെ മൂർച്ച കൂട്ടി വ്യത്യസ്തമായിട്ടുള്ള ആവിഷ്കാരങ്ങളുമായി കഴിഞ്ഞ 2 ദിനങ്ങളിൽ ഏറെ സന്തോഷകരമായ ആഘോഷമായി ഒരു നാടിൻ്റെ ജനകീയ ഉത്സവമായി സാഹിത്യോത്സവം മാറിക്കഴിഞ്ഞു. എന്തിനാണ് കലാസാഹിത്യ പ്രവർത്തനങ്ങൾ എന്നൊരു ചോദ്യം പൊതുവിൽ ഉയർന്നു വരാറുണ്ട്. സാംസ്കാരിക സദസ്സുകൾ പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും വൈകാരികമായിട്ടുള്ള ആഘോഷങ്ങൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരമൊരു കാലത്ത് സാഹിത്യോത്സവം മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിക കലാമൂല്യങ്ങളുടെ പ്രസക്തി, അശ്ലീലതയുടെ മേച്ചിൽ പുറങ്ങളിൽ എത്രമാത്രം ഈ കലാമൂല്യങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്നുള്ള വിളിച്ചോതുന്ന ഇത്തരം സാഹിത്യോത്സവങ്ങൾ, സാഹിത്യ പ്രവർത്തനങ്ങൾ, കലാപ്രവർത്തനങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്നൊരു ചോദ്യം പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. എന്താണ് സാഹിത്യം നിർവഹിക്കുന്നത്? എന്താണ് കലാപ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്? സ്ഥലം കൊണ്ടും കാലം കൊണ്ടും സമയം കൊണ്ടുമൊക്കെ വളരെ പരിമിതമായ ജീവിത ചുറ്റുപാടുകളിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. വളരെ ചെറിയ സ്പേസിനകത്ത് വളരെ ചുരുങ്ങിയ കാലം മാത്രം ജീവിക്കുന്ന മനുഷ്യർ. ഈ ജീവിതകാലത്ത് നമ്മളല്ലാത്ത മനുഷ്യരുടെ അനുഭവങ്ങളെ, അവരുടെ വേദനകളെ നമ്മളിലേക്ക് കോർത്തിണക്കി തരുന്ന പ്രക്രിയയാണ് സാഹിത്യമെന്ന് പറയുന്നത്.
മനുഷ്യാനുഭവങ്ങളുടെ സൂക്ഷ്മമായിട്ടുള്ള ജീവിത ബോധ്യങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ഏറ്റവും മഹത്തായ പ്രവർത്തനമാണ് സാഹിത്യ പ്രവർത്തനം എന്ന് പറയുന്നത്. വേദനിക്കുന്ന ജനങ്ങളുടെ, ഇവിടെ ഒരുപാട് പാട്ടുപാടിയിട്ടുള്ള, കഥ പറഞ്ഞിട്ടുള്ള, വ്യത്യസ്തമായിട്ടുള്ള എഴുത്തുകൾ നിർവഹിച്ചിട്ടുള്ള, വരയും പാട്ടുകളും വരികളും നിർവഹിച്ചിട്ടുള്ള പ്രതിഭകൾ എൻ്റെ മുമ്പിലുണ്ട്. അവരാരും എഴുതിയത് അവരെക്കുറിച്ചല്ല, അവരുടെ സ്വന്തമായ താല്പര്യങ്ങളെക്കുറിച്ചല്ല, അവരുടെ ജീവിത പരിസരത്തെക്കുറിച്ച് പോലുമല്ല. അവരെഴുതിയിട്ടുള്ളത് പാലസ്തീനിലെ കുരുന്നുകളെക്കുറിച്ച് അവരെഴുതിയിട്ടുണ്ട്, അഭയാർത്ഥികളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഈ രാജ്യത്ത് വേദനകൾ അനുഭവിക്കുന്ന, നീതിയുടെ പക്ഷത്ത് ചേർന്നിരിക്കുന്ന, ശരിയുടെ രാഷ്ട്രീയം പറയുന്നവരെക്കുറിച്ച്, വേദനിക്കുന്നവരെക്കുറിച്ച്, അവഗണിക്കപ്പെട്ടവരെക്കുറിച്ച്, മാറ്റി നിർത്തപ്പെട്ടവരെക്കുറിച്ച് അവരെഴുതിയിട്ടുണ്ട്. നമ്മുടെ ജീവിതകാലത്ത് നമ്മളുടെ അനുഭവങ്ങളെ അത്തരം ആളുകളിലേക്ക് കൂടെ ചേർത്ത് വെക്കുകയും അവരുടെ വേദനകൾ ഞങ്ങളുടേത് കൂടെയാണ് എന്ന് പറയുകയും ചെയ്യുകയാണ് സാഹിത്യോത്സവം. മാറ്റി നിർത്തപ്പെട്ട, അവഗണിക്കപ്പെട്ട വിഭാഗങ്ങളോട് ഞങ്ങളും ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നൊരു പ്രഖ്യാപനം കൂടെയാണ് ഈ സാഹിത്യ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ SSFകാരെ സംബന്ധിച്ചിടത്തോളം സാഹിത്യോത്സവം എന്ന് പറയുന്നത് കേവലമൊരു ഉപരിപ്ലവമായിട്ടുള്ള ആഖ്യാനങ്ങൾ മാത്രമല്ല, കേവല വർണ്ണനകൾ മാത്രമല്ല, അതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഒപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ആത്മീയ പ്രവർത്തനം കൂടിയാണ്. വേദനിക്കുന്ന ജനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത്, അവഗണിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ദുരിതങ്ങൾ അദൃശ്യരായിട്ടുള്ള മനുഷ്യരെ ദൃശ്യരാക്കുക എന്ന് പറയുന്നത്, ശബ്ദമില്ലാത്ത മനുഷ്യരുടെ ശബ്ദമാവുക എന്ന് പറയുന്നത് ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു ആത്മീയ പ്രവർത്തനം കൂടിയാണ് എന്നുള്ളതാണ് SSFകാരുടെ സാഹിത്യ പ്രവർത്തനം. സാഹിത്യോത്സവങ്ങൾ മുന്നോട്ട് വെക്കുന്നതും അത് തന്നെയാണ്. ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ജനതകളെക്കുറിച്ചുള്ള ചർച്ചകളിലാണ് വ്യത്യസ്തമായിട്ടുള്ള തീമുകളെ, വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളെ ഓരോ ഡിവിഷൻ സാഹിത്യോത്സവങ്ങളിൽ നമ്മൾ കൊണ്ടുവരുന്നത്. സ്വാഗത ഭാഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ സാഹിത്യോത്സവിൻ്റെ ആശയമായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് കൃഷിയാണ്. എന്തിനാണ് സാഹിത്യോത്സവിൽ കൃഷിയെയും കർഷകരെയൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത്? സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പലപ്പോഴായി മാറ്റി നിർത്തപ്പെട്ട ജനവിഭാഗം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അടിസ്ഥാന വർഗം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രൂപത്തിൽ മുഖ്യധാരകളിൽ നിന്ന് അധികാരത്തിൻ്റെയും മറ്റുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഘടകങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗം, ആ വിഭാഗത്തെ കൂടെ ചേർത്ത് പിടിക്കുന്നതാണ് കല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് അവരെ കൂടെ ഇതിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്.
കർഷകരെ കുറിച്ച് നമുക്കറിയാം, പ്രത്യേകിച്ചും പുതിയ ഇന്ത്യയുടെ സാഹചര്യത്തിൽ രാജ്യത്തുടനീളം കർഷക പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നൊരു കാലമാണ്. കോർപ്പറേറ്റുകൾ രാജ്യമിങ്ങനെ വിഭജിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലത്ത് ഫാഷിസം നമ്മുടെ തലക്ക് മുകളിൽ നമ്മൾ എന്താണ് വായിക്കുന്നത്, എന്താണ് എഴുതുന്നത്, എന്താണ് ഭക്ഷിക്കുന്നത് എന്ന് പോലും ഇങ്ങനെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് ഒരു നിരീക്ഷണ ജനാധിപത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുമ്പോൾ അതിനെതിരെയൊക്കെ ശബ്ദിക്കുന്ന കർഷകരുടെയും മറ്റും ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നതാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് SSF മനസ്സിലാക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് കർഷക സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് മാറ്റി നിർത്തപ്പെടുന്നതിൻ്റെ അവഗണനകൾ ഏൽക്കുന്നതിൻ്റെ ഫലമായിട്ട് കർഷക ആത്മഹത്യകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ്റെ നാഗരികതയുടെ അടിത്തറ എന്ന് പറയുന്നത് കൃഷിയാണ് എന്ന് നമുക്കറിയാം. എവിടുന്നാണ് മനുഷ്യൻ്റെ ചരിത്രം രൂപപ്പെടുന്നത്? കൃഷി ആരംഭിക്കുന്നത് മുതലാണ്. കേവലം ഭക്ഷണം നൽകുക, അല്ലെങ്കിൽ ഒരു ജീവിത ചുറ്റുപാടുകൾ ഉണ്ടാക്കുക, ഉപജീവനം ഉണ്ടാക്കുക എന്നതിലപ്പുറത്തേക്ക് വളരെ കൃത്യമായ പ്രകൃതിയുമായിട്ടുള്ള പരിസ്ഥിതിയുമായിട്ടുള്ള ഒരു ആഴത്തിലുള്ള ബന്ധം കൃഷിയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. പരിസ്ഥിതി, പ്രകൃതി എന്നൊക്കെ പറയുന്നത് പുതിയ കാലത്ത് സജീവമായിട്ടുള്ള ഇടപെടലുകൾക്ക് വേദിയാവേണ്ടതുണ്ട് എന്നുള്ളൊരു ചർച്ച കൂടിയാണ് ഇതിനകത്തൂടെ മുന്നോട്ട് വെക്കുന്നത്. സാഹിത്യത്തിൽ എല്ലാ കാലത്തും പരിസ്ഥിതി ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഇതൊരു കേവല വർണ്ണനകൾക്ക് മാത്രം ഉപയോഗിച്ചിരുന്നു. ഖലീൽ ജിബ്രാനൊക്കെ പറയുന്നത് പോലെ പൂത്തു നിൽക്കുന്ന മരമാണ് ഭൂമിയിലെ ഏറ്റവും നല്ല കവിത എന്നൊക്കെ പറയുന്ന വർണ്ണനകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാഹിത്യത്തിൽ പരിസ്ഥിതിയും പ്രകൃതിയൊക്കെ ഉപയോഗിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സമയത്ത് പോലും മഴയും വെയിലും ഒക്കെ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കാലത്ത് കൂടിയാണ് കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും സുസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥയുള്ള, ജീവിക്കാൻ ഏറ്റവും സുഖ സമ്പന്നമായി ജീവിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു സ്റ്റേറ്റിനകത്ത് നിന്ന് മഴയും വെയിലും ഒക്കെ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടി വരുന്നൊരു കാലത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു ജീവൽ പ്രശ്നമായി മാറിയിരിക്കുന്നു. പരിസ്ഥിതിയോടുള്ള മനുഷ്യൻ്റെ ബോധം വൈക്കം മുഹമ്മദ് ബഷീർ എന്ന എഴുത്തുകാരൻ നമുക്കറിയാം. അസാധാരണമാം വിധം സാധാരണക്കാരൻ്റെ ദാർശനികതയിൽ ബഷീർ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ കൃത്യമായി ലളിതമായിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് മുന്നിൽ ആ എഴുത്തുകാരൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരിക്കൽ ബഷീറിൻ്റെ വീട്ടിലേക്ക് അബൂബക്കർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ കടന്നു വരുന്നുണ്ട്. അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്, ആ വാക്കിനൊരു പ്രസക്തിയുണ്ട്. രാഷ്ട്രീയക്കാരൻ കടന്നു വരുന്ന സമയത്ത് ബഷീർ എഴുതുന്നത് ഇങ്ങനെയാണ്: പൂച്ചകൾ ഓടിപ്പോകുന്നു, പരുന്തും കാക്കയും ഒക്കെ പറന്നു പോകുന്നു, പാത്തുമ്മയുടെ ആട് അപ്പുറത്തുള്ള പെണ്ണുങ്ങളുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നു.
എത്ര കൃത്യമായിട്ടാണ് പരിസ്ഥിതിയിലേക്ക് മനുഷ്യൻ വരുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്ന ഒരു മാറ്റത്തെ അവിടമാകെ നിശബ്ദമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാക്ക് ബഷീർ അവസാനിപ്പിക്കുന്നത്. എത്രമേൽ കൃത്യമായിട്ടാണ് പരിസ്ഥിതിയുടെ ഒരു രാഷ്ട്രീയത്തെ ബഷീർ അവതരിപ്പിക്കുന്നത്. മനുഷ്യരിവിടെ ജീവിച്ചിരുന്നോ എന്നുള്ളതിൻ്റെ തെളിവെന്താണ് എന്നൊരു ചോദ്യത്തിന് ഇവിടെ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചിട്ടില്ലേ, ഇവിടെ മലിനീകരണം സംഭവിച്ചിട്ടില്ലേ, ഇവിടെ ജൈവ വൈവിധ്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ലേ എന്നൊരു ഉത്തരമാണ് പലപ്പോഴും നമുക്ക് പറയാനുള്ളത്. മനുഷ്യൻ പ്രകൃതിയിലേക്ക് വരുമ്പോൾ, പരിസ്ഥിതിയിലേക്ക് വരുമ്പോൾ, സഹജീവികളിലേക്ക് വരുമ്പോൾ അതിനെ പരിഗണിക്കാതെയുള്ള ഒരു അധികാരത്തിൻ്റെ മനോഭാവം രൂപപ്പെടുന്നു എന്നുള്ളിടത്തേക്ക് കാലം മാറിയിരിക്കുകയാണ്. മനുഷ്യൻ മാത്രം ബാക്കിയാകുന്ന വികസനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. ഈ കാലത്ത് ഇത്തരത്തിലുള്ള ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുക എന്ന് പറയുന്നത് ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്നാണ് SSF മനസ്സിലാക്കുന്നത്. സച്ചിദാനന്ദൻ മാഷിൻ്റെ ഒരു കവിതയിൽ വായുവിൽ വിഷം കലർന്നിരിക്കുമ്പോൾ ശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം മരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്നുണ്ട്. രണ്ട് വരിയേ ഉള്ളൂ. ആ രണ്ട് വരിയിൽ ഒളിപ്പിച്ചു വെക്കുന്ന വലിയൊരു രാഷ്ട്രീയമുണ്ട്. സാറാ ജോസഫിൻ്റെ ആദി എന്ന് പറയുന്ന നോവലിൽ ഒരു ജലഗ്രാമത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അതിനകത്തൊരു പ്രയോഗമുണ്ട്. പച്ചവെള്ളം പോലെ എന്നൊരു പ്രയോഗം പണ്ടുണ്ടായിരുന്നു. ഇന്ന് എല്ലായിടത്തും വെള്ളം അമൂല്യമാണ് എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. നേരത്തെ നമുക്ക് പെരുവിരലൊന്ന് ഉയർത്തി അമർത്തി ഊന്നിയാൽ ജലം ലഭിക്കും വിധം സമൃദ്ധമായിരുന്ന നമ്മുടെ ഭൂമികളൊക്കെ വെള്ളം, ജലം എന്ന് പറയുന്നത് കിട്ടാക്കനിയായി മാറുന്ന ഒരു കാലത്തേക്ക് നമ്മൾ മാറുന്നു. അപ്പോഴും നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, മൂന്നാം ലോക യുദ്ധം എന്തിനു വേണ്ടിയിട്ടായിരിക്കുമെന്ന് ചോദിച്ചാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഉറക്കെ പറയും അത് ജലത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അമർത്യാസൻ ചോദിക്കുന്നുണ്ട്, ലോകത്തിൽ യുദ്ധം ചെയ്ത് നേടിയെടുക്കാൻ ശുദ്ധജലമില്ലെങ്കിൽ നിങ്ങൾ ആരോടാണ് യുദ്ധം ചെയ്യുക? ലോകത്തിൽ എവിടെയും ശുദ്ധജലമില്ലെങ്കിൽ നിങ്ങൾ ആരോടാണ് യുദ്ധം ചെയ്യുക എന്ന് പറയുന്ന വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം വീണ്ടും അവിടെ ഉയർന്നു വരുന്നുണ്ട്. പരിസ്ഥിതി എന്ന് പറയുന്നത് ഒരു ജീവൽ പ്രശ്നമായി പുതിയ കാലത്ത് ഉയർന്നു വരുന്നു. നിപ്പയും മറ്റുമൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്തും മാലിന്യങ്ങളും അതുമൂലം ഉണ്ടാകുന്ന ലോകത്തിലെ നാലിലൊന്ന് രോഗങ്ങളുണ്ടാകുന്നത് മാലിന്യങ്ങളിൽ നിന്നാണ് എന്ന് പറയുന്നു. ഇങ്ങനെ നിരന്തരമായി പരിസ്ഥിതിയെ, പ്രകൃതിയെയൊക്കെ പരിഗണിക്കുക, അതിനെ കൂടെ ചേർത്ത് വെക്കുക എന്ന് പറയുമ്പോഴാണ് സാഹിത്യ പ്രവർത്തനമാകുന്നത് എന്ന് സൂചിപ്പിക്കാനാണ് കൃഷിയും കർഷകരും മാറ്റി നിർത്തപ്പെട്ട ജനവിഭാഗങ്ങളുമൊക്കെ സാഹിത്യോത്സവങ്ങളുടെ വേദിയാകുന്നത്. സാഹിത്യ പ്രവർത്തനം എന്ന് പറയുന്നതും അതുതന്നെയാണ്, അപരനെ പരിഗണിക്കുക. ഇസ്ലാം എല്ലാ കാലത്തും ഈ സർഗാത്മക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനത്തിന്റെ ആദ്യത്തെ ദൗത്യം ആരംഭിക്കുന്നത് ഇങ്ങനെ ഒരു പർവ്വതത്തിന്റെ താഴ്വാരത്തേക്ക് മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുന്നു.
മുഴുവൻ ആളുകളെയും ഒരു പർവ്വതത്തിൻ്റെ താഴ്വാരത്തേക്ക് ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവരോടൊരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു ഭാവനയെ നിർമ്മിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഈ പർവ്വതത്തിൻ്റെ അങ്ങേ താഴ്വരയിൽ നിന്ന് ഒരു ശത്രു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ആ മുന്നിലിരിക്കുന്ന മനുഷ്യരുടെ ഉള്ളിലേക്ക് ഒരു ഭാവനയെ നിർമ്മിക്കുന്നുണ്ട്, ഒരു കഥ പറയുന്നുണ്ട്. എന്നിട്ടാണ് പറയാനുള്ള കാര്യങ്ങളെ അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു തുണ്ട് ഓലക്കീറിൻ്റെയൊക്കെ പേരിൽ ദശാബ്ദങ്ങളോളം യുദ്ധങ്ങൾ നടന്നിരുന്ന ഗോത്രവൈര്യത്തിൻ്റെ ഒരു കാലത്തെക്കുറിച്ച് നമുക്കറിയാം. ജാഹിലിയ കാലം എന്ന് നമ്മൾ വിളിക്കുന്ന കാലം. മരിച്ചു കഴിഞ്ഞാൽ മുന്തിരിവള്ളിയുടെ താഴെ കബറടക്കണമെന്ന് പറയുന്ന കബറിനടിയിൽ നിന്ന് പോലും മദ്യത്തിൻ്റെ രുചി നുണയണമെന്ന് വിചാരിക്കുന്ന മനുഷ്യരുണ്ടായിരുന്ന കാലം. പെൺകുട്ടികൾ ജനിക്കുന്ന കാലത്ത് ജീവനോടെ കുഴിച്ചു മൂടാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന, അതിന് നടപടിയെടുത്തുകൊണ്ടിരുന്നൊരു കാലം. ഈ കാലത്താണ് ഖുർആൻ ഇറങ്ങുന്നത്. ഇത്രമേൽ കലുഷിതമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ എത്ര കൃത്യമായ വചനങ്ങളിലാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. വായിക്കുക എന്ന് പറയുന്ന ഏറ്റവും കൃത്യമായ ഒരു ആശയത്തെയാണ് മുന്നോട്ട് വെക്കുന്നത്. വായനയിലൂടെ ഒരു സമൂഹത്തെ സംസ്കരിച്ചെടുക്കാനാകുമെന്ന ഏറ്റവും കൃത്യമായ ഒരു സർഗാത്മകമായിട്ടുള്ള രീതിശാസ്ത്രം. മറ്റൊരാളുടെ മുഖത്ത് നോക്കി ചിരിക്കുക എന്ന് പറയുന്നതിന് പോലും പ്രതിഫലാർഹമാണ് എന്ന് ഇസ്ലാം പറയുന്നു. നമ്മൾ ചിരിക്കുന്നത് കൊണ്ട് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നത് അപരന്റെ സുഖത്തിനായി വരണമെന്ന് ശ്രീനാരായണ ഗുരു പറയുന്നുണ്ടല്ലോ, അപരപ്രിയ ഹേതുത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്കെന്തെങ്കിലും ഒരു സുഖം കിട്ടുന്നത് മറ്റുള്ളവരുടെ സന്തോഷം കൂടെ അതിലുണ്ടാവണം എന്നാണ് പറയുന്നത്. എന്നാൽ ഇസ്ലാം എനിക്ക് ചിരിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ എനിക്കൊന്നും കിട്ടുന്നുണ്ടാവില്ല, എന്നാൽ പോലും എൻ്റെ ചിരി കണ്ടുകൊണ്ട് അപ്പുറത്തുള്ള ഒരാൾ സന്തോഷിക്കുന്നു. അപ്പുറത്തുള്ള ഒരാളെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് ഏറ്റവും വലിയ മതപ്രവർത്തനമാണ്, പ്രതിഫലാർഹമായിട്ടുള്ള കാര്യമാണ് എന്ന് ഇസ്ലാം പറയുന്നു. ഒരു തൈ നട്ടു കഴിഞ്ഞാൽ ആ തൈ വളർന്ന് ഒരു വലിയ വടവൃക്ഷമാകുന്ന കാലത്ത് നമ്മൾ ചിലപ്പോൾ ഖബറിലെത്തിയിട്ടുണ്ടാകും. എന്നാൽ പോലും ആരോ ഒരാൾ ആ തണലിൽ വിശ്രമിച്ചാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങളുടെ ഖബറിലേക്ക് എത്തുമെന്ന് പറയുന്ന ഒരാശയം. ഏതെങ്കിലും ഒരു കിളി വന്നുകൊണ്ട് അതിനകത്തുനിന്നൊരു പഴം ഭക്ഷിച്ചാൽ അസ്ഥിപഞ്ചലം മണ്ണോട് ചേർന്ന് കിടക്കുന്ന കാലത്ത് പോലും നിങ്ങളുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് പറയുന്ന ഏറ്റവും സർഗാത്മകമായിട്ടുള്ള ആശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് സാഹിത്യ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മളല്ലാത്ത മനുഷ്യരെ കുറിച്ച് ആലോചിക്കുക. ബ്രത്തിനോട് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ ജോലി എന്താണ്? ബ്രത്ത് തിരിച്ചു പറയുന്നത് മനുഷ്യരെ കുറിച്ച് ആലോചിക്കലാണ് എൻ്റെ ജോലി എന്നുള്ളതാണ്. മനുഷ്യരെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുക എന്ന് പറയുന്നത്, മനുഷ്യനെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്നത് ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്.
പാബ്ലോ പിക്കാസോയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ രണ്ട് കൈകളെയും കെട്ടിയിട്ടുകൊണ്ട്, ലോകപ്രശസ്ത ചിത്രകാരനാണ് അദ്ദേഹം, രണ്ട് കാലുകളെയും കെട്ടിയിട്ടുകൊണ്ട് ഒരു ജയിലിനകത്തേക്ക് നിങ്ങൾ എടുത്തെറിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ചിത്രം വരയ്ക്കുക? ഒട്ടും താമസമില്ലാതെ അദ്ദേഹം തിരിച്ചു പറയുന്നുണ്ട്, എൻ്റെ രണ്ട് കൈകളെയും നിങ്ങൾ കെട്ടിയിട്ടുകൊണ്ട്, രണ്ട് കാലുകളെയും കെട്ടിയിട്ടുകൊണ്ട് ഈ ജയിലിനകത്തേക്ക് നിങ്ങൾ എന്നെ എടുത്തെറിഞ്ഞാൽ ആ ജയിലിൻ്റെ മണൽത്തരികളിൽ ഞാൻ എൻ്റെ നാവ് കൊണ്ട് ചിത്രം വരയ്ക്കും എന്ന് അദ്ദേഹം പറയുന്നു. എത്ര തന്നെ അടച്ചുപൂട്ടി ഒതുക്കി വെച്ചാലും അതിനകത്ത് നിന്നൊക്കെ നമ്മളല്ലാത്ത മനുഷ്യർക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള, വേദനിക്കുന്ന മനുഷ്യരോട് ചേർന്ന് നിൽക്കാനുള്ള ആശയമായി ഈ സർഗാത്മക പ്രവർത്തനങ്ങൾ ഇനിയും തുടരേണ്ടതുണ്ട്. വായനകളുടെ തലമുറ മാറ്റങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മളുള്ളത്. 30 സെക്കൻഡിൻ്റെ റീലുകളിലാണ് നമ്മളുടെ ചരിത്രബോധം ഒതുങ്ങിയിരിക്കുന്നത്. അതിനപ്പുറം കടന്നുള്ള കൂടുതൽ ആലോചനകൾ, ശ്രദ്ധയോടെയുള്ള കേട്ടു നിൽക്കലുകൾ, നിരന്തരമായ പഠനങ്ങൾ, സർഗാത്മകമായിട്ടുള്ള ശേഷികളെ ഏറ്റവും മൂല്യവത്തായി ഉപയോഗിക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ട് സാഹിത്യോത്സവങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ പ്രതിഭാത്വത്തെ നിങ്ങൾ മുറിച്ചു കൂട്ടേണ്ടതുണ്ട്. നിങ്ങളുടെ ഭാവനകളെ, നിങ്ങളുടെ നൈതികമായ ശേഷിയെ, കൺസേൺ ഫോർ അതർ എന്ന് പറയുന്നത് നീതിയാണെങ്കിൽ, അപരന് വേണ്ടി ശബ്ദിക്കുന്നത് കലയാണെങ്കിൽ, ഇതെല്ലാം ഒന്നാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആശയങ്ങളെ നിരന്തരമായി നമ്മളിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ വിദ്യാർത്ഥികളെ അത്തരമൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ബോധ്യത്തിലേക്ക്, നേരത്തെ ഞാൻ പറഞ്ഞ സൂക്ഷ്മമായിട്ടുള്ള ജീവിത ബോധ്യങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുമ്പോഴാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തെ, ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു ആത്മീയ പ്രവർത്തനത്തെ, ഏറ്റവും ഉയർന്നൊരു ആത്മീയ പ്രവർത്തനത്തെ നമുക്ക് നിർവഹിക്കാനാവുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സാഹിത്യോത്സവങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്ക് തുടർച്ചകൾ ഉണ്ടാകണം. എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രതിഭകൾ നിരന്തരമായിട്ട് നിങ്ങളുടെ സർഗശേഷികൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ സഹജീവികൾക്ക് വേണ്ടി നിരന്തരം മാറ്റിവെക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മളും ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് നമുക്ക് അടയാളപ്പെടുത്താനാവുക. അങ്ങനെ നമ്മളും ഈ ഭൂമി ജീവിച്ചിരുന്നു എന്ന് അടയാളപ്പെടുത്താനാകും വിധം നമ്മുടെ സർഗശേഷികളെ ഉപയോഗിക്കാൻ, പ്രയോഗിക്കാൻ, ഈ സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി പ്രയോഗിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന പരിശുദ്ധ വാക്യത്തിൽ ഈ സമാപന സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിളംബരം ചെയ്യുന്നു 31-ാമത് SSF Vailathur division സാഹിത്യോത്സവിൽ നിന്നും 125-ാമത് മത്സരഫലം. General qawwali. Letter A Dilshad, team Vailathur, C grade 5 point. Letter B Hashim, team Kuttippala, B grade 10 point. Letter C Marshad, team Ponmundam, B grade 10 point.
മൂന്നാം സ്ഥാനം അക്ഷരം ഇ ആഷിഖും സംഘവും ടീം ചിലവിൽ എ ഗ്രേഡ് 16 പോയിന്റുകൾ. രണ്ടാം സ്ഥാനം അക്ഷരം ഡി അനസും സംഘവും ടീം ഓമച്ചപ്പുഴ എ ഗ്രേഡ് 18 പോയിന്റുകൾ. ഒന്നാം സ്ഥാനം അക്ഷരം എഫ് ഫറാഹും സംഘവും team Perumanna A+ grade 23 പോയിന്റുകൾ. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. സാഹിത്യോത്സവ് ഫൈനൽ പോയിന്റ് സ്റ്റാറ്റസ് അവതരിപ്പിക്കുന്നു നിസാർ സഖാഫി ക്ലാരി, ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2 ദിവസമായി നടന്ന ഡിവിഷൻ സാഹിത്യോത്സവം ഇവിടെ സമാപിക്കുകയാണ്. 2 ദിവസങ്ങളിലായി ഇവിടെ നടന്ന വിവിധ സർഗശേഷിയുള്ള മത്സരികൾ ഇവിടെ സംസാരിക്കുകയും എഴുതുകയും രചിക്കുകയും വരയ്ക്കുകയുമൊക്കെ ചെയ്തു. അള്ളാഹു അതെല്ലാം കബൂലാക്കുമാറാവട്ടെ. സെക്ടറുകളുടെ പോയിന്റ് നില: കുറ്റിപ്പാല 270, പെരുമണ്ണ 416, വൈലത്തൂർ 433, 434 പോയിന്റ് നേടി ചിലവിൽ സെക്ടർ മൂന്നാം സ്ഥാനവും 434-നെതിരിൽ 465 പോയിന്റ് നേടി ടീം പൊന്മുണ്ടം രണ്ടാം സ്ഥാനവും 647 പോയിന്റ് നേടി ടീം ഓമച്ചപ്പുഴ സാഹിത്യോത്സവ ജേതാക്കളായി പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അനുമോദന പ്രഭാഷണം നടത്തുന്നു.